മടങ്ങി വരേണ്ടതുണ്ട്. എന്തായാലും ഇനി സുരേഷ് ഗോപി ഇവിടെ ഇടുക്കിയിൽ ഒരു കലുങ്ക് സംവാദം നടത്തുകയാണ്. നമുക്കറിയാം, തൃശ്ശൂർ, കോട്ടയം അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ കലുങ്ക് സംവാദവുമായി സുരേഷ് ഗോപി ഒരു ജനകീയ സംവാദവുമായി ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുന്ന ഒരു പരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. മൂലമറ്റം ശ്രീ മഹാഗണപതി ക്ഷേത്ര അങ്കണത്തിലാണ് ഇപ്പോൾ ചടങ്ങുകൾ നടക്കുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോയി വരാം.
വിശ്വബ്രാഹ്മണ ആചാര്യസഭയുടെ പ്രസിഡന്റ് വേണുഗോപാൽ, അരുന്ധതിയാർ ജില്ലാ സെക്രട്ടറി ഇ രാജു. കേരള വാണിക വൈശ്യ സംഘം ജില്ലാ സെക്രട്ടറി ഓമന ഹരിഹരൻ. ഷാൾ ഇട്ടവരെ സ്റ്റേജിലേക്ക് കയറി. Vilakkithala Nair Samajam president C Unnikrishnan. Kerala Vellala Mahasabha secretary PG Sajeev. Vilakkithala Nair Samajam president C Unnikrishnan. All India Veerashaiva Mahasabha സംസ്ഥാന vice president Biju Cheenkallel. Kerala Ganaka Mahasabha secretary KG Sajeev. CSDS secretary K Sivan. നമ്മുടെ ഈ പഞ്ചായത്തിലെ ഊരുമൂപ്പന്മാര്, ഊരുമൂപ്പ സമിതിയുടെ കൺവീനറായിട്ടുള്ള മോസസ്.